Hi friends, welcome to Seek Sports. ഇത്തരം ചെറിയ വാർത്തകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും ആശിച്ചതും മോഹിച്ചതുമൊക്കെ വെറുതെയായി. മെൽബണിൽ നടന്ന നാലാം ടെസ്റ്റിലും രോഹിത്തിന്റെ കീഴിൽ ഇന്ത്യൻ ടീമിന് തോൽവി. മുന്നൂറ്റി നാൽപ്പത് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യ കേവലം നൂറ്റമ്പത്തഞ്ച് റൺസിന് എല്ലാവരും പുറത്തായി. രണ്ടാം ഇന്നിംഗ്സിൽ എൺപത്തിനാല് റൺസ് നേടിയ യശസ്വി ജയ്സ്വാളാണ് ടോപ്പ് സ്കോറർ. ഇതോടെ ഓസീസ് പരമ്പരയിൽ രണ്ടേ ഒന്നിന് മുന്നിലെത്തി. അഞ്ച് മത്സരങ്ങളുള്ള പരമ്പരയിലെ അവസാന ടെസ്റ്റ് ജനുവരി മൂന്നിന് സിഡ്നിയിൽ നടക്കും. ഏകദേശം വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ കയറുക എന്ന ഇന്ത്യയുടെ മോഹവും പൊലിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. പതിവ് പോലെ നമ്മുടെ ഹിറ്റ്മാൻ വേഗം കൂടാരം കയറി കിങ് കോഹ്ലിയും അധികം ഓസ്ട്രേലിയൻ ബൗളർമാരെ ബുദ്ധിമുട്ടിച്ചില്ല. അദ്ദേഹവും തന്റെ സ്വതസിദ്ധമായ ഓഫ് സൈഡ് കെണിയിൽ വീണു പുറത്താവുകയായിരുന്നു. എന്തു പറയാൻ, ആശിച്ചതും മോഹിച്ചതും എല്ലാം വെറുതെയായി. കളി കാണാനിരുന്ന നമ്മൾ മണ്ടന്മാരായി മാറുകയാണ് ഉണ്ടായത്. ടീമിൽ ഒരഴിച്ചുപണി ഏതായാലും അത്യാവശ്യം തന്നെയാണ്.